തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നടിയാണ് അനുഷ്ക ഷെട്ടി. ബാഹുബലി എന്ന സിനിമയിലൂടെയാണ് അനുഷ്കയുടെ പ്രശസ്തി കുത്തനെ ഉയർന്നത്. കർണാടകയിൽ നിന്നും വന്ന അനുഷ്കയ്ക്ക് വളരെ പെട്ടെന്ന് സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെടാനായി. തെലുങ്ക്, തമിഴ് സിനിമകളിൽ കൈനിറയ അവസരങ്ങൾ അനുഷ്കയ്ക്ക് ലഭിച്ചു. വിജയ്, അജിത്, സൂര്യ തുടങ്ങിയ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം അനുഷ്ക ഷെട്ടി അഭിനയിച്ചു. വ്യക്തി ജീവിതത്തിൽ വളരെയധികം സ്വകാര്യത പുലർത്തുന്ന നടിയാണ് അനുഷ്ക ഷെട്ടി. സിനിമയ്ക്കപ്പുറം പൊതുവേദികളിൽ അപൂർവമായി നടി എത്താറുള്ളൂ. കുടുംബത്തോടൊപ്പമുള്ള സമയത്തിനാണ് അനുഷ്ക പ്രാധാന്യം നൽകുന്നത്. നാൽപ്പത്തിരണ്ടാം വയസ്സിലും അനുഷ്ക അവിവാഹിതയായി തുടരുന്നത് ആരാധകർക്കിടയിൽ ചർച്ചയാണ്. ഒപ്പം പ്രവർത്തിക്കുന്നവരുടെ മനസ്സിൽ വലിയ സ്ഥാനം നേടാൻ അനുഷ്കയ്ക്ക് കഴിയുന്നു. ഉണ്ണി മുകുന്ദൻ, ആര്യ, റാണ ദഗുപതി തുടങ്ങിയവരെല്ലാം അനുഷ്കയുടെ സ്വഭാവ സവിശേഷതകളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ പ്രൊപ്പോസ് ചെയ്യാൻ ആഗ്രഹിച്ച നടിയാണ് അനുഷ്ക. സിനിമാ ലോകം ആഘോഷിക്കുന്ന താരമാണെങ്കിലും ഇതിലൊന്നും അനുഷ്കയ്ക്ക് വലിയ താല്പര്യമില്ല. ബാഹുബലി കഴിഞ്ഞ് കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് നടി കുറച്ചുകാലം ഇടവേളയെടുത്തത്. അന്ന് അനുഷ്കയുടെ തീരുമാനം പലരെയും അമ്പരപ്പിച്ചു. കാരണം ബാഹുബലിക്ക് ശേഷം ചെയ്ത ബാഗമതി എന്ന സിനിമയും വൻ ഹിറ്റായിരുന്നു. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയ്ക്ക് മുകളിലായനെ അന്ന് തുടരെ സിനിമ ചെയ്തിരുന്നുവെങ്കിൽ അനുഷ്കയുടെ സ്ഥാനം. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാനാണ് അന്ന് അനുഷ്ക തീരുമാനിച്ചത്. മുൻനിര നായക നടന്മാരിൽ പലരും അനുഷ്കയുടെ ആരാധകരാണ്. എന്നാൽ അനുഷ്ക കുറച്ച് നടന്മാരെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നുള്ളൂ. ഇതിലൊരാൾ മലയാളിയാണ്. ഒരുമിച്ച് അഭിനയിച്ച ഉണ്ണി മുകുന്ദനാണ് ഈ നടനെന്ന് കരുതിയെങ്കിൽ തെറ്റി. ദുൽഖർ സൽമാനെയാണ് അനുഷ്ക ഷെട്ടി ഫോളോ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ അനുഷ്ക സജീവമല്ല. താൻ